നമസ്കാരം. കേരളത്തിലെ വനിതാ തീപ്പൊരി നേതാവ് ആരാണെന്ന് ആരോടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് എല്ലാവർക്കും അറിയാം ശോഭാ സുരേന്ദ്രനാണെന്നുള്ള കാര്യം. ബി ജെ പിയിലെ തീപ്പൊരി വനിതാ നേതാവായ ശോഭാ സുരേന്ദ്രൻ എവിടെ പോയാലും അവിടെ വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കുക. അവർ പാലക്കാട് മുമ്പ് ലോക്സഭയിൽ മത്സരിച്ചപ്പോഴും ആറ്റിങ്ങൽ മത്സരിച്ചപ്പോഴും ഇപ്പോൾ അവസാനം ആലപ്പുഴയിൽ മത്സരിപ്പിച്ച് മത്സരിച്ചപ്പോഴും അവരൊരു കൊടുങ്കാറ്റ് മാതിരിയാണ് അവിടെ വോട്ട് ഷെയർ ഉണ്ടാക്കിയത്. ഇപ്പോഴിതാ അവരെ പാലക്കാട് മത്സരിക്കാൻ വേണ്ടി പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം ആളുകളും പിന്തുണയ്ക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതേ, ശോഭാ സുരേന്ദ്രൻ തന്നെയായിരിക്കും പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥി. മുമ്പ് പാലക്കാട് മത്സരിച്ച് അവർ പിൻവാങ്ങിയതായിരുന്നു, അവിടെ നിന്ന് മാറ്റിയതായിരുന്നു, അവർക്ക് ഭയങ്കരമായ തിരി അവരെ അവഗണിച്ചതായിരുന്നു. ഒരിക്കൽ അവർ വോട്ട് ഷെയർ വർദ്ധിപ്പിച്ച് അറുപതിനായിരം വോട്ടിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിലേക്ക് വോട്ട് ഷെയർ വർദ്ധിപ്പിച്ച് പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയ ശേഷം അവർ ആറ്റിങ്ങലിൽ പോയി. ആറ്റിങ്ങൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തോളം വോട്ട് പിടിച്ച് അവർ അറുപതിനായിരം വോട്ടിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം വോട്ടാണ് അവർ ഒറ്റയടിക്ക് നേടിക്കൊടുത്തതെങ്കിൽ പിന്നീട് ആലപ്പുഴയിൽ പോയി ഒരു ലക്ഷത്തി എൺപതിനായിരം വോട്ടിൽ നിന്ന് മൂന്ന് ലക്ഷത്തോളം വോട്ടുകളാണ് അവർ മാറ്റിയത്. അവിടെ വലിയ നേതാക്കൾ എന്ന് പറഞ്ഞത് ആകപ്പാടെ വന്നത് അമിത്ഷാ മാത്രമായിരുന്നു, മോദി വന്നില്ല. തൃശ്ശൂരിലെ മാതിരിയോ അതേപോലെ ആറ്റിങ്ങലെ മാതിരിയോ വർഷങ്ങളോളം പ്രവർത്തിച്ചിരുന്നെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഈസി ആയിട്ട് പാല ആലപ്പുഴ പിടിച്ചെടുത്തിരുന്നേനെ. ഇപ്പോഴിതാ കേരളത്തിലെ പാലക്കാട് മത്സരിക്കാൻ പറ്റിയ ഏക സ്ഥാനാർത്ഥി, ബി ജെ പിയിൽ നിന്നുള്ള ഏക സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനാണെന്ന് വ്യക്തമായതോടുകൂടി അവിടെ മത്സരിപ്പിക്കാൻ വേണ്ടി ശോഭാ സുരേന്ദ്രൻ തന്നെ മത്സരിക്കണമെന്നുള്ളതാണ് ഇന്ന് കൂടിയ നേതൃ എറണാകുളത്ത് കൂടിയ നേതൃത്വ യോഗത്തിൽ എല്ലാവരും അഭിപ്രായപ്പെട്ടത്. ആ ഒരു തീരുമാനത്തിൽ ഈ കാര്യങ്ങൾ പോകുന്നു. ഡൽഹിയിൽ നിന്ന് തീരുമാനം വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ശോഭാ സുരേന്ദ്രനായിരിക്കുമെന്ന് സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും വീണ്ടും ശോഭാ സുരേന്ദ്രൻ ഗോദയിലേക്ക് ഇറങ്ങുകയാണ്. ശോഭാ സുരേന്ദ്രൻ മത്സരത്തിനുണ്ടെങ്കിൽ അത് വലിയ വാർത്തകളാണ്. എല്ലാ സോഷ്യൽ മീഡിയയും അതേപോലെ ചാനലുകളും പത്രങ്ങളും എല്ലാം തന്നെ വാർത്തകൾ സൃഷ്ടിക്കുന്ന ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ അവസാനമുണ്ടായിരുന്ന ഒരു ഓളം ഒറ്റയടിക്ക് കേരളത്തിലെ ബി സി പി എമ്മിനെ തകർത്ത് തരിപ്പണമാക്കുന്ന ഇ പി ജയരാജൻ വിവാദം പുറത്തു കൊണ്ടുവന്നത് അവരാണ്. ആ E P Jayarajan B J പിയിൽ ചേരാൻ വന്നു എന്ന് പറഞ്ഞ അവരുടെ അവരുടെ വെളിപ്പെടുത്തൽ വലിയ വാർത്തകളായി മാറി. അത് ബി ജെ സി പി എമ്മിന് വലിയ തിരിച്ചടിയായി മാറി. ബി ജെ പിക്ക് വലിയ മുന്നേറ്റമുണ്ടാക്കി. ആ ഒരു മുന്നേറ്റം കേരളത്തിൽ ഇപ്പോഴും ടെമ്പോ നിൽക്കുന്നു. അതിനിടയിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു. അവിടെ ആറ് സീറ്റുകളിൽ ബി ജെ പിക്ക് മുൻതൂക്കം മുന്നിലാണ്. അതേപോലെ ടോട്ടൽ കേരളത്തിൽ പതിനൊന്ന് സീറ്റിന് മുന്നിലാണ്. ഈ സമയത്താണ് പാലക്കാട് ഇലക്ഷൻ വരുന്നത്. ഇന്ന് സംസ്ഥാന നേതൃത്വ നേതൃത്വ മീറ്റിംഗിൽ സുരേന്ദ്രൻ പ്രസംഗിച്ചപ്പോൾ അവിടെ പ്രമുഖരായ പല നേതാക്കന്മാരെയും സ്റ്റേജിൽ കണ്ടിരുന്നില്ല. കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്തവരെ ഒഴിവാക്കി പത്മജ വേണുഗോപാലിനെ പോലുള്ള നേതാവിനെയാണ് ഇപ്പോൾ സ്റ്റേജിൽ കണ്ടത്. അത് പി സി ജോർജിനെ പോലെ സമുന്നതനായ നേതാവിനെ സ്റ്റേജിലിരുത്തി എന്നുള്ളൊരു ബഹുമാന്യമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ തവണ കോട്ടയത്ത് അദ്ദേഹത്തെ വിളിച്ചിരുന്നില്ല എന്നുള്ള ആരോപണം പുറത്തു വന്നിരുന്നു. അതായത് ജോർജ് കുര്യൻ എന്ന് പറയുന്ന മന്ത്രിക്ക് സ്വീകരണം കൊടുത്ത ചടങ്ങിൽ പി സി ജോർജിനെ പോലെ സമുന്നതനായ നേതാവിനെ വേണ്ടത്ര രൂപത്തിൽ സ്വീകരിച്ചിരുന്നില്ല എന്നുള്ള ആരോപണം ഉണ്ടായിരുന്നു. ഇന്ന് അത് കെട്ടടങ്ങിയിരിക്കുന്നു. ഇന്നിപ്പം കെ സുരേന്ദ്രൻ അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ പി സി ജോർജ് ഉണ്ടായിരുന്നു മുൻനിരയിൽ, അതേപോലെ പത്മജ വേണുഗോപാൽ ഉണ്ടായിരുന്നു, സുരേഷ് ഗോപിക്കും അതേപോലെ ജോർജ് കുര്യനും സ്വീകരണം കൊടുത്തിരുന്നു. അതോടൊപ്പം തന്നെ വി മുരളീധരൻ ഉണ്ടായിരുന്നു, കുമ്മനം രാജശേഖരൻ ഉണ്ടായിരുന്നു, എം ടി രമേശ് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു നേതൃത്വത്തിൽ നിൽക്കുമ്പോൾ തന്നെ പഴയകാല നേതാക്കന്മാർ ആരെയും കണ്ടില്ല, അവരെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ള ദുഃഖകരമായ കാര്യമാണ് ഇന്ന് പാർട്ടി പ്രവർത്തകർ പങ്കിട്ടത്. അതെന്താ, പഴയകാല പത്ര പാർട്ടി പ്രവർത്തകരെ തള്ളി പുതിയ പല പാർട്ടികളിൽ നിന്നും വന്ന ആൾക്കാരെ മത്സരിപ്പിച്ച് പാർട്ടിക്ക് വലിയ തിരിച്ചടി കിട്ടിയത് വടക്കേ ഇന്ത്യയിൽ നിന്നാണ്. അങ്ങനെയുള്ള വടക്കേ ഇന്ത്യയിൽ ഈ കേരളത്തിൽ നിന്നുള്ള പല പുതിയതായി വരുന്ന നേതാക്കന്മാർക്ക് സ്ഥാനം കൊടുക്കുന്നു എന്നുള്ള വലിയ ആരോപണമാണ് വരുന്നത്. പല പാർട്ടികളിൽ നിന്നും പുറത്ത് വരുന്ന ആളുകൾക്ക് പ്രാധാന്യം കൊടുത്ത് ഇപ്പോഴുള്ള നേതാക്കന്മാരെയൊക്കെ സ്റ്റേജിലിരുത്തുന്നു എന്നുള്ള ആരോപണം ശക്തമായി വരികയാണ്. എന്തായാലും നമുക്കറിയാം, ഏറ്റവും അധികം ഒരു ശക്തമായ വേരോട്ടം കേരളത്തിൽ ബി ജെ പിക്ക് ഉണ്ടാക്കിയ ഒരു അവസ്ഥ നൽകിയ ലോക്സഭാ ഇലക്ഷനാണ് കഴിഞ്ഞത്. ഇരുപത് ശതമാനത്തോളം വോട്ടാണ് ഈ കഴിഞ്ഞ ഇലക്ഷനിൽ കിട്ടിയത്. പ്രത്യേകിച്ചും മൂന്ന് രണ്ട് സ്ഥലങ്ങളിൽ ശരിക്കും മെനക്കെട്ടിരുന്നെങ്കിൽ, അല്ല രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ ഒന്നും കൂടെ മെനക്കെട്ടിരുന്നെങ്കിൽ ആലപ്പുഴയിലും അതേപോലെ ആറ്റിങ്ങലും അതേപോലെ തിരുവനന്തപുരത്തും വിജയിക്കാൻ പറ്റുമായിരുന്നു. തിരുവനന്തപുരത്ത് പതിനയ്യായിരം വോട്ട്, അതേപോലെ ആറ്റിങ്ങലും പതിനയ്യായിരം വോട്ടിന്റെ വ്യത്യാസമാണ് ഉണ്ടായിരുന്നത്. അത് ഒന്ന് മെനക്കെട്ടിരുന്നെങ്കിൽ പിടിച്ചെടുക്കാമായിരുന്നു. അതേപോലെ ആലപ്പുഴയിൽ ഒരു പത്ത് അൻപതിനായിരം വോട്ടും കൂടെ മറച്ചിരുന്നെങ്കിൽ അവിടെയും പിടിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. അത്രയും ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നാല് seat C P B J പിക്കും ഒരു സീറ്റ് ബി സി പി എമ്മിനുമാണെങ്കിൽ സി പി എം തകർന്നടിയുന്നത് കാണാമായിരുന്നു. എന്തായാലും ഈ ഇന്ന് നടന്ന നേതൃത്വ യോഗത്തിൽ ഒരു കാര്യം വളരെ വ്യക്തമായി തീരുമാനത്തിലെത്തിയിരിക്കുന്നു. ഇനിമേലിൽ B J P C P എമ്മിനെതിരെ ആഞ്ഞടിക്കും. സി പി എമ്മിനെതിരെ ആഞ്ഞടിക്കുന്നതാണ് കേരളത്തിൽ ബി ജെ പിക്ക് വളർച്ചയ്ക്ക് പങ്ക് ഏറ്റവും നല്ലത് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു ബി ജെ പി. ഇന്നലെ വരെ പുലർത്തിയിരുന്ന സി പി എമ്മിനോടുള്ള മൃദു സമീപനം ഒഴിവാക്കുകയാണ്. അവർ ശക്തമായ രൂപത്തിൽ ബി ജെ സി പി എമ്മിനെതിരെ ആഞ്ഞടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനി സി പി എമ്മിനോട് യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല. അതിന്റെ ഭാഗമാണ് ഇന്ന് മീറ്റിംഗ് കൂടുന്ന നേതൃത്വ യോഗം കൂടിയ ദിവസം തന്നെ എൻഫോഴ്സ്മെന്റ് ഇരുപത്തൊമ്പത് കോടി രൂപയുടെ വസ്തുക്കളോ കരുവന്നൂർ ബാങ്കിന്റെ പേരിൽ കണ്ടുകെട്ടുകയോ പിടിച്ചടക്കുകയോ ചെയ്തിരിക്കുന്നു. അത് വലിയ വാർത്തയാണെന്ന്. അതോടൊപ്പം അവിടെ എം എം വർഗീസിനെയും അതേപോലെ എ സി മൊയ്തീനെയും എം കെ കണ്ണനെയും അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വാർത്തകളും സജീവമാകുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് ഈ ഇലക്ഷനിൽ ബി ജെ പിയെ വലിയ ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ശോഭാ സുരേന്ദ്രന്റെ സ്വന്തമായിട്ടുള്ള കഴിവും ആ ജനങ്ങളെ കൂട്ടാനുള്ള കഴിവും അതോടൊപ്പം അവർക്കുള്ള ഇപ്പോഴുള്ള ആരാധക വൃന്ദങ്ങളും അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കരുവന്നൂർ ബാങ്കിലടക്കമുള്ള കാര്യങ്ങളെ സി ബി ജെ പി ശക്തമായ നിലപാടുമെടുത്താൽ തീർച്ചയായും ബി ജെ പിക്ക് കേരളത്തിൽ പിടിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അവർ ശക്തമായ രൂപത്തിൽ അതിനുള്ള പ്രവർത്തനങ്ങൾ മുമ്പേ നടത്തിക്കഴിഞ്ഞാൽ പിണറായി വിജയൻ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാത്തൊരു സമീപനമാണ് എടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, അത് മകളെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും കേരളത്തിൽ ബി ജെ പിക്ക് വൻ വളർച്ച നേടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നലെ വരെ ബി ജെ പി ചെയ്തുകൊണ്ടിരുന്നത് എന്താണ്? പിണറായി വിജയനെ മുഖസ്തുതി പാടുക, പിണറായി വിജയനെതിരെയുള്ള കേസുകൾ മാറ്റിവെക്കുക, പിണറായി വിജയനെതിരെ ആരെങ്കിലും ആരോപണം ഉന്നയിച്ചാൽ മിണ്ടാതിരിക്കുക, അതേപോലെ ഇതുവരെ ഉണ്ടായിരുന്ന കേസുകളിലെല്ലാം പിണറായി വിജയനെ സംരക്ഷിക്കുക. ലാവ്ലിൻ കേസ് മുതൽ ഇങ്ങോട്ടെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ കേസുകളിലും പിണറായി വിജയനെ സംരക്ഷിച്ചുകൊണ്ടിരുന്ന എന്ന സമീപനമാണ് പിണറായി ഇവിടെ കേരളത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ബി ജെ പിക്ക് വലിയ തിരിച്ചടി കിട്ടിയിരുന്നത്. അത് ഇത്തവണത്തെ നിയമസഭ ലോക്സഭാ ഇലക്ഷനിൽ ആ പാറ്റേൺ മാറിയിരിക്കുന്നു. ഇനിയുള്ളത് പിണറായി വിജയനോട് നേരിട്ടുള്ള ഒരു യുദ്ധമാണ് നടത്താൻ പോകുന്നത്. കെ സുരേന്ദ്രനാവട്ടെ അതേപോലെ വി മുരളീധരനാകട്ടെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഓച്ചാനിച്ച് നിൽക്കുന്ന ആ സമീപനം വേണ്ട എന്നുള്ള തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. കെ സുരേഷ് ഗോപിയുടെയും അതേപോലെ ശോഭാ സുരേന്ദ്രൻ ശക്തമായ ഇടപെടലുകൾ തന്നെയാണ് ഈ കാര്യത്തിന് ഈ കാര്യം തീരുമാനിക്കാൻ കാരണമായത്. ഇന്ന് കൂടിയ തീരുമാന ഇന്ന് കൂടിയ നേതൃത്വ കമ്മിറ്റി തീരുമാനം എന്തായാലും പിണറായി വിജയന് ശുഭകരമല്ല. ഇനിയുള്ള ദിവസങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖരായ ആളുകൾ ഓരോന്നോരോന്നായി അറസ്റ്റിലാകും. അത് മുതൽക്കൂട്ടായി ബി ജെ പിക്ക് നേട്ടമാകും. അത് തന്നെ പാലക്കാട് ഇലക്ഷനിൽ അത് നേട്ടമായി വിജയിപ്പിക്കാൻ പറ്റും എന്നുള്ള ശോഭ അത് ശോഭാ സുരേന്ദ്രൻ കൂടി ആകുമ്പോൾ അത് പാർട്ടിക്ക് വലിയ ഗുണം ചെയ്യും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും പാലക്കാട് ശോഭാ സുരേന്ദ്രൻ കേരളത്തിലെ വനിതാ തീപ്പൊരി നേതാവ് ഇറങ്ങാൻ പോകുന്നു. അവിടെ ഇളക്കിമറിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ജയിച്ചാലും ഇല്ലെങ്കിലും അവിടെ ഇളക്കിമറിക്കും. അവിടെയുള്ള പാലക്കാട്ടെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് അവർക്ക് തിരിച്ചടി കിട്ടാതിരുന്നാൽ തീർച്ചയായും ഒരു വിജയ സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് വിജയം വരട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.